നമസ്കാരം. Kerala നടുങ്ങിയ വാർത്തയാണ് കഴിഞ്ഞ ദിവസം kozhikode കൊയിലാണ്ടിക്കടുത്ത് തിക്കോടിയിൽ നിന്ന് കേട്ടത്. കൽപ്പറ്റയിൽ നിന്നെത്തിയ 25 അംഗ വിനോദസഞ്ചാര സംഘത്തിലെ 5 പേർ കഴിഞ്ഞ ദിവസം kozhikode thikkodi കടപ്പുറത്ത് കുളിക്കാനായി ഇറങ്ങുന്നു. ഇവർ തിരയിൽപ്പെടുന്നു. ഇതിൽ 4 പേർ മരണപ്പെടുന്നു. മരണപ്പെട്ട 4 പേരുടെയും മൃതദേഹങ്ങൾ നിലവിൽ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. അനീസ, വാണി, ഫൈസൽ, വിനീഷ് എന്നിവരാണ് മരണപ്പെട്ടത്. ഇവർ കൽപ്പറ്റയിൽ നിന്നുള്ള ബോഡി ഷേപ്പ് എന്ന ജിമ്മിലെ അംഗങ്ങളായിരുന്നു. ഈ ജിമ്മിന്റെ നേതൃത്വത്തിലാണ് വിനോദസഞ്ചാരം സംഘടിപ്പിച്ചിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം മരണപ്പെട്ടവരെ കുറിച്ച് വിവാദപരമായ ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ് കൊയിലാണ്ടി MLA ആയ Kanathil Jameela. ഇവരെല്ലാവരും വയനാട്ടിൽ നിന്നുള്ളവരാണ്. ഇവർക്ക് കടലിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത് എന്നാണ് കാനത്തിൽ ജമീല മറുനാടനോട് പറഞ്ഞത്. നമുക്ക് MLAയുടെ വാക്കുകൾ കേൾക്കാം.
ഹലോ.
മാഡം, കാനത്തിൽ ജമീലയാണോ?
അതെ അതെ.
ആ മാഡം, ഞാൻ മറുനാടൻ മലയാളിന്ന് വിളിക്കുകയാണ്. ചാനൽ മറുനാടൻ മലയാളി ചാനലല്ലേ?
എവിടുന്നാ? ശരി ശരി, പറഞ്ഞോളൂ.
ആ മാഡം, കഴിഞ്ഞ ദിവസം തിക്കോടിയിൽ ഒരു അപകടം ഉണ്ടായല്ലോ.
അതെ അതെ.
അതെ, മാഡത്തിന്റെ മണ്ഡലത്തിലാണല്ലോ വരുന്നത്. ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ ആ ഓക്കെ മാഡം, അതുമായിട്ട് ബന്ധപ്പെട്ടേ എന്താ ഇപ്പം നിലവിലെ അവസ്ഥ?
അല്ല, ഇപ്പൊ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതില് കൽപ്പറ്റയിൽ വന്ന ടീമാണ്, അറിയാലോ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കൽപ്പറ്റയിൽ വന്ന ടീമാണ്, 4 പേരാണ് മരണപ്പെട്ടത്. അവര് കടലില് കളിക്കാനിറങ്ങിയതാണ്.
ഓക്കെ.
അവിടെ അത്ര വലിയൊരു പ്രശ്നമുള്ളൊരു ഏരിയ ഒന്നല്ല അത്. പക്ഷെ എന്താ സംഭവിച്ചത് പറയാൻ പറ്റില്ല.
ആ
കാരണം
അല്ല മാഡം, ഇതിനു മുമ്പ് അവിടെ നമ്മുടെ thikkodi ബീച്ചിൽ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ സ്ഥലത്ത് ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. നേരത്തെ ഉണ്ടായിട്ടുള്ളതെല്ലാം മറ്റു പല ഭാഗത്തുമാണ്. കൊയിലാണ്ടി മണ്ഡലം എന്ന് പറയുന്നത് 43 കിലോമീറ്ററോളം നീളത്തിൽ കടലാണല്ലോ, അറിയാലോ.
ഉവ്വ് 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 ഉവ്വ്.
പക്ഷെ മത്സ്യത്തൊഴിലാളികളടക്കം പല ഭാഗത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ടീം സാൻഡ് ബാക്കിന്റെ മറുവശം എന്ന് വെച്ചാൽ മിനി ഗോവ എന്ന് പറയുന്ന ആ സ്ഥലത്ത് അതിനപ്പുറം ഒരു ചുഴിയിൽപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം അപകടമുള്ള സ്ഥലമാണ്, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ അവർ മത്സ്യം പിടിക്കാൻ വന്നതിന് ശേഷം ആണ് അവിടെ മത്സ്യം പിടിക്കാൻ വന്നപ്പോഴാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. അതേപോലെയുള്ള മത്സ്യത്തൊഴിലാളികൾ പോയിട്ടുള്ള ആ പ്രശ്നങ്ങളല്ലാതെ ഇതേപോലെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
വിനോദസഞ്ചാരികൾക്ക് അപകടം ഉണ്ടാകുന്ന ആദ്യമായിട്ടാണല്ലേ?
ഇവിടെ അല്ല, വിനോദസഞ്ചാരികൾ എന്ന് പറയുമ്പോൾ നമുക്ക് മിനി ഗോവയിൽ കഴിഞ്ഞ ദിവസം 13 വയസ്സുള്ളൊരു കുട്ടി മരണപ്പെട്ടിരുന്നു.
ഉം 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 ഉം.
അതേപോലെ അറിയാതെ പോയിട്ടുള്ളതല്ലേ, അതിവിടെയല്ല. ഈ thikkodi കല്ലടത്ത് ബീച്ച് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. അത് സുരക്ഷ ഉണ്ടായിരുന്നു.
അവിടെ സുരക്ഷാ ഗാർഡുകളൊക്കെ ഉണ്ടായിരുന്നോ ആ ഭാഗത്ത്?
എല്ലാ സംവിധാനം അവിടെ ഉണ്ടാവാറുണ്ട്. കാരണം ഞായറാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര ആളുകളാണ് അവിടെ, നല്ല ജനക്കൂട്ടം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഇവരുടെ ഈ സുരക്ഷാ ഗാർഡുകൾ ഇവരെ ഈ കടലിലേക്ക് ഇറങ്ങിയത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല?
ഇപ്പൊ ഉണ്ടായിരുന്നു, അവരോട് ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ? ആ
മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾ ആ കടലിനെ പറ്റി അറിയാവുന്ന ആളുകളെല്ലാം പറഞ്ഞിട്ടുണ്ട് കടലിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
ഉം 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 ഉം.
അപ്പോ നമുക്ക് ഒരു ആയിരക്കണക്കിന് ആളുണ്ടാകുമ്പോ ഓരോരുത്തരായിട്ട് പറയാൻ ആർക്കും പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും. അപ്പൊ ഈ സുരക്ഷ അതായത് മുൻകരുതൽ കൊടുത്തിട്ടും അത് അവഗണിച്ചതാണ് അപകടം ഉണ്ടാക്കിയത് അല്ലേ?
ഈ വരുന്ന ആളുകളെ ഏറ്റവും വലിയ പ്രയാസം പല ഭാഗത്തും ഉണ്ടാവുന്നതല്ലേ, നിയമങ്ങളെയൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് അവരനുസരണ ഇല്ലാതെയാണല്ലോ കടൽ.
തീർച്ചയായിട്ടും.
ഒന്നാമത് വയനാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കൊന്നും കടലിനെ പറ്റിയിട്ടൊരു ധാരണയില്ലാത്ത ആളുകളാണ്.
ഉം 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 ഉം.
അവർ ഈ ആവേശത്തിൽ കളിച്ചു അങ്ങനെ പോകുന്നതാണല്ലോ.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഇതിനും പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ ഇത് കുട്ടികളല്ല, സാധാരണ നമ്മൾ കുട്ടികളാവുമ്പോൾ നമുക്ക് പറയാം കടലിൽ നിന്ന് കളിച്ച് അങ്ങനെ ആവേശത്തിലാണെന്നുള്ളത്. പ്രായമുള്ള ആളുകളാണ്.
പക്വതയുള്ള ആളുകളാണല്ലോ ഇവര്.
അതെ അതെ അതെ.
ജിമ്മിന്റെ ഒരു ടീമാണ്, ആരോഗ്യപരമെല്ലാം തന്നെ നല്ല എന്താ പറയാ ഫിറ്റായിട്ടുള്ള ആളുകൾ തന്നെയാണല്ലോ ഈ വരുന്നതൊക്കെ.
ആഹാ.
പക്ഷെ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് കടലിൽ ആവേശം കൊണ്ട് ഇറങ്ങുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം ഉം ഉം.
കടലിനെ മനസ്സിലാക്കാൻ പറ്റില്ല, ആർക്കും മനസ്സിലാവില്ലല്ലോ. ഏത് സമയത്താണ് കടൽക്ഷോഭം ഉണ്ടാവുക, അടിയൊഴുക്കുണ്ടാവുക.
ഉം ഉം ഉം.
ഇപ്പൊ അടിയൊഴുക്കായിരിക്കാം ഇതിന്റെ കാരണമെന്ന് പറയുന്നു. കാരണം മേലെ ഒന്നും കാണില്ല അവിടെ. അവിടെ
അവര് തീരത്ത് അവർ ഒത്തിരി ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്നോ കടലിലേക്ക്?
കുറച്ചാഴത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് അവരോടൊപ്പമുള്ള ആളുകളൊക്കെ പറയുന്നു.
ഉം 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 ഉം.
പക്ഷെ അപ്പുറത്തേക്ക് പോയി. പക്ഷെ അവര് വിചാരിച്ചിട്ടുണ്ടാവും തിരമാലക്കൊപ്പല്ലേ.
ഇപ്രകാരം മരണപ്പെട്ടവരെല്ലാവരും വയനാട്ടിൽ നിന്നുള്ളവരായതുകൊണ്ട് അവർക്ക് കടലിനെ കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ടാണ് അപകടമുണ്ടായത് എന്ന മട്ടിലാണ് kanathil jameela mla പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ അതിന് തൊട്ട് മുൻപുള്ള ദിവസം മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ തന്നെ മലപ്പുറത്ത് നിന്ന് വന്ന 13 വയസ്സുള്ള ഒരു കുട്ടിക്കും സമാന രീതിയിലുള്ള അപകടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും kanathil jameela mla പറയുന്നുണ്ട്. അപ്പോൾ ഇത് കടലിനെ കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ട് മാത്രമല്ല ഇത്തരത്തിലുള്ള അപകടങ്ങൾ തുടർക്കഥയാകുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയായാലും നിലവിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് തന്നെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. kozhikode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.